ഹായ്, ഇന്ന് തക്കാളി കൊണ്ടൊരു ഫേഷ്യലാണേ. എവിടെയാടാ തക്കാളി? എവിടെ? ഇങ്ങോട്ടൊരു എവിടെ ക്യാമറ? ആ ആ തക്കാളി കൊണ്ട് മുഖത്ത് തേക്കുമ്പോൾ നല്ല വ്യത്യാസം വരും. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ വീഡിയോയിൽ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന്. തക്കാളി മുഖത്തിടുക, അപ്പം നല്ല വ്യത്യാസം വരും. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. ആ തക്കാളി ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഒരു കോൺഫിഡൻസ് ഇല്ല, അതാണ്.
മറ്റേ നിങ്ങളെത്താണ്.
തക്കാളി ഇങ്ങനെ നല്ലപോലെ തേ മുഖത്ത് തേച്ച് വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട.
പറഞ്ഞു പറഞ്ഞ് ഇപ്പം ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. ഞാൻ ഒന്നിൽ ഷെയർ ഒന്നും ചെയ്യൂലല്ലോ. ഷെയറൊക്കെ ചെയ്യാൻ ഒരു മഴ ഒരു മടിയല്ല, ഒരുമാതിരി എനിക്കെന്തോ ഒരു ചങ്ക പോലെ ഏട്ടാ.
അതിന് ഈ വീഡിയോയിലൊക്കെ പറയണെന്തിനാണ്?
ഇല്ല, നമ്മൾ നോർമലി സംസാരിച്ചത്. നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ആ ഇവിടെ ഒരുത്ത ഇരിപ്പുണ്ട്, ആ ഇരിക്കുന്നു. ഒരു പത്ത് ആ ഓ ഇത് കഴിഞ്ഞിട്ട് അവന് വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
അമ്മ അമ്മ കഴിച്ച ഞാനേ.
ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞു നോക്കുമ്പോൾ നല്ല നല്ലൊരു വ്യത്യാസം. എന്താ വെച്ചാൽ എന്ത് പറയാ, ഒരു മുഖത്തൊരു സോഫ്റ്റ് ആയിട്ടൊരു നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടൊക്കെ തോന്നും. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് നോക്കിയാൽ മതി, നല്ല വ്യത്യാസം കാണും. വ്യത്യാസം എന്ന് പറയുമ്പോൾ വെളുത്തിപ്പം വെളുത്ത് പാറുമെന്നല്ല, മുഖത്തൊരു സോഫ്റ്റും ഒരു എന്താ പറയുക, ഒരു പണ്ടത്തെക്കാട്ടും കുറച്ചുകൂടെ ഒന്ന് വെട്ടം കാണും.
Glow glow.
Glow glow
അമ്മ പറയാ അമ്മ പറയാത്ത എനിക്ക് കൂടുതലുണ്ടാവും.
വ്യൂസാ. അപ്പോൾ ഓക്കെ ഗേസ്, പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകി കളഞ്ഞിട്ട് നോക്കാം.